യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
എരുമപ്പെട്ടി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനം ആചരിച്ചു. കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ യൂത്ത് കോൺഗ്രസിന്റെ പതാക ഉയർത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ് അധ്യക്ഷനായി.
സ്ഥാപകമായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ ദിനം ഒരൊറ്റ ദിവസമാണ്, ഓഗസ്റ്റ് ഒമ്പതാം തീയതിയാണ് ഇത് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഈ യൂത്ത് കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇത് സ്ഥാപകം സ്ഥാപനമായത്. ഇന്നേക്ക് അറുപത്തിയഞ്ച് വർഷം തികയാണ് ഈ യൂത്ത് കോൺഗ്രസ്.
ശ്യാംജി ചിറ്റണ്ട സ്വാഗതം പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എം നിഷാദ് മുഖ്യപ്രഭാഷണം നടത്തി.
ആഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനമായി ഇന്ന് നമ്മുടെ രാജ്യമൊട്ടാകെ ആചരിക്കുകയാണ്. ഈ ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മഹാസമ്മേളനത്തിൽ മഹാത്മാഗാന്ധി രൂപം നൽകിയ ഒരു പ്രസ്ഥാനമായിരുന്നു ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന പ്രസ്ഥാനം. ഇന്ന് ആ ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന സമരം ഇന്നത്തെ കാലിക പ്രസക്തമായ ഒരു മുദ്രാവാക്യമായി മാറി. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യമൊട്ടാകെ കോൺഗ്രസ് അതിശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. ആ സമരം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ നമ്മുടെ രാജ്യത്ത് ഭരണം പിടിക്കുന്നതിന് വേണ്ടി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത്, അതല്ലെങ്കിൽ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, അത് വളരെ തെളിവ് സഹിതം തന്നെ നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചിരുത്തി ഓരോ തെളിവുകളും അതിൻ്റെ അക്കമിട്ടുകൊണ്ട് രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അത് വെളിപ്പെടുത്തുകയുണ്ടായി.
ഇൻകാസ് നേതാവ് ചന്ദ്രപ്രകാശ് ഇടമന, ഷിയാസ് ചിറ്റണ്ട, സുന്ദരൻ ചിറ്റണ്ട, വിമൽ ശങ്കർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മനാഫ് എ യു നന്ദി പറഞ്ഞു.